Hello everyone, welcome to Brilliant Edutech, the best solution ever.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് PHARMACIST MODERN MEDICINE എന്ന് പറയുന്ന എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു ബ്രില്യൻ ബൂസ്റ്റ് സെക്ഷനുമായിട്ടാണ്. ഇന്ന് നമ്മൾ ഒരു ചോദ്യം ഡിസ്കസ് ചെയ്യാണ്. അതിന്റെ ആൻസർ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ ഇതിന്റെ ആൻസറുമായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ബെൽ ബട്ടൺ അമർത്തുക, അതിലെ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. നമ്മുടെ ടെലിഗ്രാം ലിങ്ക് വേണ്ടവർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, അതിനകത്ത് ലിങ്ക് ഉണ്ടായിരിക്കും. ടെലിഗ്രാം ചാനൽ ലിങ്കിലും നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റീസെന്റ് ആയിട്ടുള്ള PSC അപ്ഡേറ്റ്സിനും ഇതുപോലുള്ള വീഡിയോസിനായിട്ടും മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഫാർമസിസ്റ്റ് ഗ്രേഡ് 2-ന് വേണ്ടിയിട്ടുള്ള പുതിയൊരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ജൂൺ മാസം 1 മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള നോട്ട്സ്, ക്വസ്റ്റ്യൻ ബാങ്ക്, ക്വിസുകൾ, doubt clearance, flash cards, revision, study plan എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കോഴ്സ് ആയിരിക്കും ഇത്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 99952 64596 ആണ് നമ്പർ. അതിൽ തന്നെ നിങ്ങൾക്ക് പല പ്ലാൻസും അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയുക. നമ്മുടെ ആദ്യത്തെ ചോദ്യമാണ് കേട്ടോ, ക്വസ്റ്റ്യൻ ഓഫ് the day 1 ആണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. Read the following statement and choose the option with statement that is true. നമുക്ക് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ് പിക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. ആദ്യത്തെ statement, standard drug list may need to be changed because disease are being treated which were not previously treated or patients who were formerly treated in hospital are now treated as outpatients. Standard ആയിട്ടുള്ള ഡ്രഗ് ലിസ്റ്റ് എന്ന് പറയുന്നത് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് എന്താണ്? ഡിസീസസ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത് പ്രീവിയസ്ലി ട്രീറ്റഡ് അല്ല, അല്ലെങ്കിൽ പേഷ്യൻസ് എന്ന് പറയുന്നത് മുൻപേ ട്രീറ്റഡ് ആണ് ഹോസ്പിറ്റലിൽ, അവരെ ഔട്ട് പേഷ്യൻസ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ statement, to change a standard drug list it is essential to know how to decide between alternatives. ഒരു സ്റ്റാൻഡേർഡ് ഡ്രഗ് ലിസ്റ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ എസെൻഷ്യൽ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് ഓൾട്ടർനേറ്റീവ്സ് ഉള്ളത് എന്നുള്ളതിന്റെ ഡിസിഷൻ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമതായിട്ടുള്ളത്, to change a standard drug list comparative effectiveness regardless of convenience and toxicity should be known. Standard drug list change ചെയ്യണമെങ്കിൽ എഫക്റ്റീവ്നെസ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. നാലാമതായിട്ട്, every decision is based on a comparison of two or more drugs എന്നുള്ളതാണ്. രണ്ടോ അതിൽ കൂടുതലോ ഡ്രഗ്സിന്റെ കമ്പാരിസൺ വഴിയായിട്ടാണ് ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇതിൽ option A 1 and 3 are true, option B 1, 2, 3, 4, 5 are true, option C 1, 2 and 4 are true, option D 1 and 2 are true.
അപ്പൊ നിങ്ങളുടെ ആൻസർ താഴെ കമന്റ് ബോക്സിൽ മറക്കാതെ തന്നെ കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആൻസർ മറക്കാതെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് മാത്രമായിരിക്കും ഈ ഒരു സെഷൻ എത്ര നാളത്തേക്ക് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് തീരുമാനിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് കമന്റ്സിലൂടെ അറിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ കമന്റ്സ്, ഫീഡ്ബാക്ക്സ് ഒക്കെ അറിഞ്ഞാൽ മാത്രമേ അതനുസരിച്ച് കൂടുതൽ സെഷൻസ് അറേഞ്ച് ചെയ്യാനൊക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ആൻസർ അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ്സിൽ അറിയിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. ഇതുപോലുള്ള ക്വസ്റ്റ്യൻ ആൻസർ സീരീസ് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കേരള PSCയുടെ എക്സാമിന് ആവശ്യമായിട്ടുണ്ടെങ്കിലും അതും താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. സ്റ്റുഡൻസിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും അതുപോലെയുള്ള സെഷൻസ് മറ്റ് കേരള PSC എക്സാമുകൾക്കും നമ്മൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരവും അതുപോലെ എക്സ്പ്ലനേഷനുമായിട്ട് അടുത്ത സെഷനിൽ നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.